കഴിക്കുക, കഴിച്ചു, കഴിക്കും, കഴിച്ചിട്ടുണ്ട്. ചെയ്യുക, ചെയ്തു, ചെയ്യും, ചെയ്തിട്ടുണ്ട്. കഴിക്കുക അതുപോലെ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വേർഡിന്റെ, രണ്ട് വേർബ്സിന്റെ ഡിഫറെന്റ് ഫോംസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ഇതുപോലെ വേർബ്സിന്റെ ഡിഫറെന്റ് ഫോംസ് പഠിക്കുന്നതിലൂടെ നമുക്കൊരു സെന്റൻസിലെ ടെൻസിനനുസരിച്ച് ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് ഏതാന്ന് നോക്കി ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും ആ ഒരു പൊസിഷനിൽ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഴിക്കുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? എല്ലാവർക്കും അറിയായിരിക്കും, ഈറ്റ് എന്നാണ് പറയാ. ഈറ്റ് എന്നുള്ളതാണ് ഇതിന്റെ base form അല്ലെങ്കിൽ V1 എന്ന് പറയുന്നത്, വേർബിന്റെ ഫസ്റ്റ് ഫോം അല്ലെങ്കിൽ base form ഈറ്റ്, കഴിക്കുക. കഴിച്ചു എന്നുള്ളത് എന്താ? വേർബിന്റെ സെക്കൻഡ് ഫോം ആണ് അവിടെ വരുന്നത്, past form V2. ഈറ്റിന്റെ V2 എന്താണ്? അതും നമുക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും പലർക്കും. എയ്റ്റ് എന്നുള്ളതാണ് കഴിക്കുക എന്നുള്ളതിന്റെ അല്ലെങ്കിൽ ഈറ്റ് എന്നുള്ളതിന്റെ വേർബ് 2, V2 form വരുന്നത് എയ്റ്റ് എന്നാണ്. കഴിക്കും എന്നുള്ളത് ഫ്യൂച്ചറിലെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ കഴിക്കും എന്ന് പറയാം. ഞാൻ ഫുഡ് കഴിക്കും. ഇവിടെ I ate dinner, ഞാൻ ഡിന്നർ കഴിച്ചു. I will eat dinner എന്നാ വരിക, ഞാൻ ഡിന്നർ കഴിക്കും. I will eat ആണ്, will eat. ഇവിടെ നമ്മൾ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്യുക. ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ വിൽ കാണുമ്പോൾ ഓർക്കുക, സിമ്പിൾ ഫ്യൂച്ചർ ആയിരിക്കും. വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്യുക വില്ലിന്റെ കൂടെ, will eat. കഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അപ്പൊ അതൊരു പെർഫെക്റ്റ് ടെൻസ് ആണ്, നമുക്ക് ഓൾറെഡി അറിയാം അല്ലേ? Perfect tense. Perfect ടെൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് ഉണ്ടാവും. ഇവിടെ നമുക്ക് ഹാസ് യൂസ് ചെയ്യാം. ഹാസിന്റെ കൂടെ വേർബിന്റെ തേർഡ് ഫോം ആണ് യൂസ് ചെയ്യുക. ഹാസ് ഈറ്റൺ എന്നാ വരിക, ഈറ്റൺ. അത് ഷിയോ ഹിയോ ഇറ്റോ ഒക്കെ ആവുമ്പോൾ, അതായത് സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ ഹാസ് വരും, പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ അവിടെ have eaten വരും. I have eaten, we have eaten, she has eaten. എന്തായാലും അവിടെ കഴിച്ചിട്ടുണ്ട്. പെർഫെക്റ്റ് ടെൻസ് ആയതുകൊണ്ടും ഹാസ് ഓർ have വരുമ്പോൾ V3 ആണ് യൂസ് ചെയ്യുക. ഈറ്റ്, എയ്റ്റ്, ഈറ്റൺ എന്നാണ് വരിക. V1, V2, V3. ചെയ്യുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഡു എന്നാ പറയാ. ഡു ആണ് ചെയ്യുക. ഇനി ചെയ്തു എന്നാണെങ്കിലോ, ഒരു കാര്യം ചെയ്യുക, do, I do that അല്ലെങ്കിൽ I will do that. അത് ചെയ്യുന്നതാണ് I will do that. ചെയ്യുന്നുള്ളതിന് will do ആണ് വരിക. ഫ്യൂച്ചർ, ഞാനത് ചെയ്തോളാം, ഞാനത് ചെയ്യാം, ഞാനത് ചെയ്യും എന്ന് പറയുന്നതിന് I will do that എന്ന് പറയും. ചെയ്തു എന്നുള്ളതിന് നമ്മൾ എന്താ പറയാ? ഡൂവിന്റെ പാസ്റ്റ് V2 form എന്താണ്? ഡിഡ് എന്നാണ് നമ്മൾ യൂസ് ചെയ്യുക. ഡൂവിന്റെ past form V2 form did. Do ആണ് base form വരുന്നത്. ഇത് do base form ആണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും പ്ലൂറൽസ് വരുമ്പോഴാണ് നമ്മൾ do use ചെയ്യുക. ഇതിപ്പം സിംഗുലർ ആണെങ്കിൽ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യുക. ഹി ഒക്കെ വരുമ്പോൾ, he she ഒക്കെ വരുമ്പോൾ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യുക. ഡിഡ് ആണ് V2 form.
ഫ്യൂച്ചർ ഫോം നമ്മൾ പറഞ്ഞു will do ആണ്. ഫ്യൂച്ചർ വരുമ്പം നമ്മളെപ്പോഴും V1 ആണ് യൂസ് ചെയ്യുക. ആൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പം പെർഫെക്റ്റ് ടെൻസിൽ വരുന്ന ഒരു കാര്യമാണ്. നമ്മൾ നേരത്തെ പെർഫെക്റ്റ് ടെൻസിലുള്ളത് കണ്ടു. അവിടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് നമ്മൾ യൂസ് ചെയ്യും. ഹാവ് അല്ലെങ്കിൽ ഹാസ് യൂസ് ചെയ്യുക. ഡൂവിന്റെ V3 form എന്താണ്? ഇവിടെ നമ്മൾ കണ്ടു ഈറ്റ്, ഏറ്റ്, ഈറ്റൺ ആണ്. ഇവിടെ do, did, done ആണ്. ഡൺ ആണ് ഡൂവിന്റെ V3 form എന്ന് പറയുന്നത്. ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്കും ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. ഒരു പേഴ്സണൽ ട്രെയിനറിന്റെ സഹായത്തോടു കൂടി 1 on 1 കോൺവെർസേഷനിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റും. നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും കാര്യങ്ങളും അവർ ക്ലിയർ ചെയ്ത് തരും. ഇത്തരത്തിലുള്ള കോഴ്സസ് ആണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.